S D P I Ottapalam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെല്ലിക്കുറിശിയിൽ ആസാദി സ്ക്വയർ ഉദ്ഘാടനം നടന്നു. ആർ എസ് എസിനെ ന്യായീകരിച്ച പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം സംഘപരിവാർ അഴിഞ്ഞാട്ടത്തിന് കളമൊരുക്കുമെന്ന് എസ് ഡി പി ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ. എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വോട്ട് കള്ളന്മാരിൽ നിന്ന് ജനാധിപത്യം വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാനത്തെ മുന്നൂറോളം കേന്ദ്രങ്ങളിൽ പാർട്ടി സംഘടിപ്പിക്കുന്ന ആസാദി സ്ക്വയറിന്റെ ഭാഗമായി S D P I Ottapalam നിയോജക മണ്ഡലം കമ്മിറ്റി നെല്ലിക്കുറിശി സെന്ററിൽ നടത്തിയ ആസാദി സ്ക്വയർ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യ നിഷേധിക്കപ്പെട്ടിരുന്നവരുടെ വിദ്യ കേട്ടവർ ഈയമൊരുക്കിയടിക്കപ്പെട്ട കാതുകളുമായി അവൻ രാജ്യത്ത് ത്രിശൂലങ്ങൾ കുത്തിയിറക്കപ്പെട്ട നെഞ്ചുമായി പിടഞ്ഞു മരിച്ച പതിനായിരങ്ങളുടെ മുകളിലാണ് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് ശേഷം ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് തുരത്തിയതിനു ശേഷം ഇന്ത്യ മഹത്തായ ഭരണഘടനയിലേക്ക് വരുന്നത്. ഇപ്പൊ ചെല്ലു പറയുന്നുണ്ട് ഭരണഘടനയൊക്കെ ഡോക്ടർ അംബേദ്കറെ. നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ നവംബർ മാസം ഇരുപത്തി അഞ്ചിന് ഈ രാജ്യത്തെ ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികം.
ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങളെ തകർത്ത് വ്യാപകമായ വോട്ടുകൊള്ള നടത്തിക്കൊണ്ട് സംഘപരിവാർ ശക്തികളെ അധികാരത്തിൽ എത്തിച്ചതിന്റെ പിന്നിൽ ഇലക്ഷൻ കമ്മീഷനാണെന്ന് വ്യാപകമായ വെളിപ്പെടുത്തലുമായി ഇന്ത്യയിലെമ്പാടുമുള്ള പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ തെരുവിലിറങ്ങുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ അത്തരം ജനകീയ പ്രതിഷേധങ്ങളെ വ്യാപകമായി അടിച്ചമർത്താനുള്ള ആർ എസ് എസിനോടുള്ള പ്രഖ്യാപനമായിട്ടാണ് പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ ആർ എസ് എസിനെ പുകഴ്ത്തി പറഞ്ഞതെന്ന് തുളസീധരൻ പള്ളിക്കൽ പറഞ്ഞു. കന്യാസ്ത്രീകളെ ആക്രമിക്കുന്ന ബജറംഗ് ദളും ഒറീസയിലും വടക്കേ ഇന്ത്യയിലെ വലിയ പല പ്രദേശങ്ങളിലും ലളിതരെയും ന്യൂനപക്ഷങ്ങളെയും വേട്ടയാടാനും ബുൾഡോസർ രാജ് പ്രയോഗിക്കുകയും ഇന്ത്യയിലെമ്പാടും കലാപങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘപരിവാർ ശക്തികളെ വീണ്ടും അക്രമോത്സുകതയിലേക്ക് നയിക്കാനുള്ള ആഹ്വാനമാണ് ഇതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജനാധിപത്യത്തെ വീണ്ടെടുക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സുതാര്യമാക്കാനുമുള്ള പോരാട്ടത്തിൽ ഇന്ത്യയിലെമ്പാടും ജനങ്ങൾ ജാതിമതവർഗ ഭേദമന്യേ അണിനിരക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് മാനു കല്ലടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെരീഫ് പട്ടാമ്പി ആശംസ അറിയിച്ചു സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് സെയ്തലവി നാട്ടുക്കൽ സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മണ്ഡലം സെക്രട്ടറി അഷറഫ് കുന്നുംപുറം സ്വാഗതവും നെല്ലിക്കുറിശി ബ്രാഞ്ച് പ്രസിഡന്റ് എം ഷാഹുൽ ഹമീദ് നന്ദിയും രേഖപ്പെടുത്തി.